എനിക്ക് സേഫ് ആയിട്ടൊരു സ്ഥലം വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ രാഹുലിനെ കാണാൻ വരും എന്ന് പറയുമ്പോൾ ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ആരെയെങ്കിലും കൊണ്ടുവരും. രാഹുലിൻ്റെ സൈഡിൽ നിന്ന് രാഹുലിൻ്റെ അമ്മയോ ചേച്ചിയോ കുറച്ച് ഫ്രണ്ട്സിൻ്റെ പേരുണ്ട്, അത്രയും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫെനി എങ്കിൽ ഫെനി ആരെങ്കിലും കൊണ്ടുപോകാം. ഫെനി ആണെങ്കിൽ ഞാൻ അത്രയും കംഫർട്ടബിൾ ആണ്, എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല എന്ന് ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഇതേ കാര്യം ഞാൻ ഫെനിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഫെനി, ഞാൻ ഒറ്റയ്ക്കല്ല വരുന്നത്, ഞാൻ വരുമ്പോൾ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് എൻ്റെ കൂടെ കാണും.
എല്ലാവർക്കും നമസ്കാരം. ഫെനി അറിയാമല്ലോ, എന്റെ പൊന്നടാവേ, ഉള്ള കാര്യം പറയാം, പുച്ഛം മാത്രം. ഇവിടെ നിയമം ഇങ്ങനെ മനുഷ്യന്മാർക്ക് മൊത്തത്തിൽ ഉള്ളതാണോ അതോ സ്ത്രീകൾക്ക് മാത്രമുള്ളതാണോ എന്നുള്ളൊരു ചോദ്യം കൂടി ചോദിക്കേണ്ടി വരും. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിയമം കുറച്ച് ശക്തമാകുന്നതിൽ അസൂയപ്പെടുന്ന ഒരു വ്യക്തിയൊന്നുമല്ല ഞാൻ. പക്ഷേ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഹിന്ദു നടേ എന്ന് എനിക്ക് ചോദിക്കാതെ ഇരിക്കാൻ വയ്യ. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നവരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൊടുക്കുക, അഭിപ്രായമായിട്ട് ജസ്റ്റിസ് ഫോർ രാഹുൽ എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമോ എന്തേലും കമന്റും കൂടി ചെയ്യുക. പ്രത്യേകിച്ച് എൻ്റെ കമന്റ് ബോക്സുകളിൽ ഒരുപാട് പേര് കുറെ കൊണച്ച കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതിലോട്ട് വരാം. അതിനു മുന്നേ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ ഞാനൊന്ന് വായിക്കാം. ഫെനി നൈനാനെതിരെ സൈബർ അധിക്ഷേപത്തിന് കേസ്, സൈബർ പോലീസ് കേസ്, പരാതിക്കാരിയെ അധിക്ഷേപിക്കാൻ ചാറ്റ് ഉൾപ്പെടെ പരസ്യമാക്കിയതിന്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായിട്ട് വന്നിട്ടുള്ള മൂന്നാമത്തെ അതിജീവിത, അങ്ങനെയാണല്ലോ ഇപ്പൊ പേര്, അതിജീവിത. അതിജീവിത രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമുള്ള ചാറ്റ് പുറത്തുവിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അധിക്ഷേപിച്ചപ്പോൾ ഓരോ പ്രശ്നവുമില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൈഡ് ന്യായീകരിക്കുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തായിട്ടുള്ള ഫെനി ഈ ഒരു അതിജീവിതയുടെ ചാറ്റൊന്ന് പുറത്തങ്ങ് വിട്ടായിരുന്നു. അതോടെ ഇന്നാ പിടി അമ്മച്ചിയുടെ മാവും കൊല്ലം കേട്ടാ, ഈ ഒരു സെറ്റപ്പിലായിട്ടുണ്ട്. ഉടനെ ഫെനിക്കെതിരെ കേസ്, അറസ്റ്റ്, എന്തൊക്കെയാണ് ഇത്, എന്തോന്നല്ലേ നടക്കുന്നത്? സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിന്റെ കേടായിരുന്നു ഫെനിയും. ഇവിടത്തെ രീതികൾ അറിയത്തില്ലേ? ഇവിടെ കള്ളക്കേസുകൾ ആരെങ്കിലും കൊടുത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കായിരിക്കും സപ്പോർട്ട്. ഇത് അതിജീവിത കള്ളക്കേസ് കൊടുത്തെന്നല്ല, ഞാൻ പൊതുവേ പറഞ്ഞതാ. ഓക്കെ, നമ്മൾ കരക്കമ്പിയിലിരുന്ന് പറയാറില്ല, അതുപോലെ ഒരു പൊതുവേ ഉള്ള ഒരു ടോക്കാ. അതിജീവിത സത്യസന്ധമായിട്ടുള്ള അതിജീവിതയാണല്ലോ, അതുകൊണ്ടാണല്ലോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ഇതുവരെ. അതിജീവിത പാവം ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ഇത്രയും മാനസികമായിട്ട് സമ്മർദ്ദത്തിൽ നിൽക്കുന്ന സമയത്ത് ഫെനി കൊണ്ട് ഒരു ചാറ്റ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ചാറ്റ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ആ ചാറ്റ് പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെയും പിടിച്ചകത്തിടൂടെ. എനിക്ക് വയ്യ ഇനി അതിൻ്റെ അകത്ത് പോയി കിടക്കാൻ. ഇനി എങ്ങാണ്ട് പിടിച്ചോണ്ട് അകത്ത് പോയാലും എനിക്കൊന്നുമില്ല കേട്ടോ. ഇപ്പൊ അവിടെ നല്ല ശമ്പളവും ഉണ്ടല്ലോ. ഏത് നമ്മുടെ സർക്കാർ ജയിലിലുള്ളവന്മാർക്ക് ഇപ്പൊ ശമ്പളമൊക്കെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയാണ്, നല്ല 60-ന്നൊക്കെ 500 ആക്കിയിട്ടുണ്ട്. പിന്നെ സ്കിൽഡ് വർക്കർ ആണെങ്കിൽ 600 കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കുറച്ചു കാലം ജയിലിൽ പോയി കിടന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഗൾഫിൽ പോയിട്ട് വരുന്ന പോലെയാണ്. അതിൻ്റെ അകത്ത് 10 വർഷം കിടന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫണ്ടായിട്ട് തിരിച്ചിറങ്ങാം, പുറത്തുനിന്ന് അടിപൊളിയായിട്ട് ജീവിക്കാം. നല്ലതാണ്, നല്ല നല്ല കാര്യങ്ങളാണ്. ഇവിടെ നിന്ന് മറ്റേ മറ്റേ പൂമാലയിട്ട് സ്വീകരിച്ചില്ലേ നല്ല ആൾക്കാരെല്ലാം അകത്തുകൊണ്ട് കിടത്തിയിരിക്കുന്നത്. എന്തിനടാ പുറത്തിന് ജോലി പോയിട്ടൊക്കെ കഷ്ടപ്പെടണം? ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ, അതിൻ്റെ അകത്ത് ഇപ്പം ശമ്പളമുണ്ട്, നല്ല ശമ്പളം. ഇതാണ് മക്കളെ ജീവിതം. അപ്പം ഫെനിയുടെ കേസ് അറിഞ്ഞല്ലോ. ഫെനി ചാറ്റ് പുറത്തു വിട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് യവനെ പിടിച്ചകത്തിട്ടിട്ടുള്ളത്. ഞാനൊരു കാര്യം പറയാം. ഇതൊക്കെ കാണുന്ന സമയത്തും എനിക്ക് സത്യം പറഞ്ഞ പുച്ഛമാണ് ചില സമയങ്ങളിൽ തോന്നുന്നത്. ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അതായത് ഫെനിയുടെ പ്രൊഫൈലാണ് കേട്ടോ. ഫെനി നൈനാൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഫൈലിൽ രാഹുൽ MLAയുടെ വിഷയത്തിൽ എൻ്റെ പേര് പരാതിക്കാരി പരാതിയിൽ പറഞ്ഞെന്ന് ഞാൻ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. തുടർന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ മുഖ്യധാര മാധ്യമങ്ങൾ ആരും സ്പേസ് തരാതെ ഇരുന്നപ്പോൾ ഞാൻ അത് ഫേസ്ബുക്കിലൂടെ പൊതുവിടത്ത് പറഞ്ഞു. അതായത് ഈ അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടി ഫെനി നൈനാന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു അവൻ? ഒരുപാട് മാധ്യമങ്ങളെ കോണ്ടാക്ട് ചെയ്ത് എനിക്ക് പറയാനുള്ള എന്റെ സൈഡ് കേൾക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു മുഖ്യധാര മാധ്യമങ്ങളും അതങ്ങോട്ട് കേൾക്കാനായിട്ട് തയ്യാറായില്ല. അത് കേൾക്കത്തില്ല, കേൾക്കത്തില്ല. അതങ്ങനെയാണ്. കാരണം മുഖ്യധാര മാധ്യമങ്ങൾക്കടക്കം ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് ക്ലീൻ ആക്കണം, ഏത് തീർക്കണം, അവന്റെ കരിയർ തകർക്കണം, ഇപ്പോഴത്തെ ഭരണപക്ഷത്തിനെ മുന്നോട്ട് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരണം. ഈ ഒരു അജണ്ടയാണ് അവർ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ തിരിഞ്ഞു നോക്കത്തില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം. ഒരു കാര്യത്തിന്റെ രണ്ട് വശവും പറയാനുള്ള അവസരം പോലും നിഷേധിക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾക്കുള്ളത്. അത് ശരിയാണോ എന്ന് അവർ പരിശോധിക്കട്ടെ. തുടർന്ന് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിനു ശേഷം എനിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത്. എന്നെയും എന്റെ കുടുംബത്തെയും വരെ ആക്രമിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ ഒന്നും കൂടി വിശദമാക്കാം എന്ന് കരുതുന്നു. എന്നോട് സംസാരിച്ചതിന്റെ അവസാന കാലത്ത്, അതായത് ഫെനി നൈനാനുമായിട്ട് ഈ പറയുന്ന വ്യക്തി അവസാന സമയത്ത് സംസാരിച്ച, ലേറ്റസ്റ്റ് ഇയറിൽ സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് കാണണ്ടേ? 2 മാസം മുൻപ് രാഹുൽ MLA കാണാൻ പരാതിക്കാരി പലവട്ടം എന്നോട് അവസരം ചോദിച്ചു. പലവട്ടം ഒഴിവാക്കാൻ നോക്കി. നിർബന്ധം സഹിക്കാനാവാതെ വന്നപ്പോൾ പാലക്കാട് ഓഫീസിൽ ചെന്നാൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ അതുപോരാ, സ്വകാര്യത വേണമെന്ന്, ഓഫീസിൽ എപ്പോഴും പാർട്ടിക്കാരും സ്റ്റാഫുമൊക്കെ ആയതുകൊണ്ട് സ്വകാര്യത ലഭിക്കില്ലെന്ന് അവർ പറഞ്ഞു. രാഹുൽ MLAയുടെ ഫ്ളാറ്റിൽ കാണാമെന്ന് 3-4 മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പരാതിക്കാരി എന്നോട് പറഞ്ഞു. ഫ്ളാറ്റിൽ രാത്രിയാണെങ്കിലും കണ്ടാൽ മതിയെന്ന് അവർ പറഞ്ഞു. ഫ്ളാറ്റിൽ അസൗകര്യമാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിലൊരു ഡ്രൈവ് പോകാമെന്നും MLA board വച്ച വണ്ടി വേണ്ട, അവർ വരുന്ന വണ്ടി മതി എന്നും അവർ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു ഫെനി നൈനാൻ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്നത് എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും അറിയില്ല. എന്തായാലും ഫെനി നൈനാൻ ഇട്ട പോസ്റ്റ് സത്യമാകുന്ന രീതിയിലുള്ള ചാറ്റും ഫെനി നൈനാൻ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു.
ആ ചാറ്റിനെ തുടർന്നാണ് ഫെനി നൈനാന് അതിജീവിതയെ ക്രൂരമായിട്ട് അധിക്ഷേപിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞും കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നോക്കാം. 2024 ഏപ്രിലിൽ ബലാത്സംഗം ചെയ്തു എന്ന് അവർ പറയുന്ന ആളിനെ 2025 ഒക്ടോബറിൽ I prefer his flat safe place night ആയാലും കുഴപ്പമില്ല എന്ന് അവർ പറഞ്ഞതിന്റെ തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. അങ്ങനെ അവർ പറഞ്ഞത് അറിയാവുന്നത് കൊണ്ടാണ് അവർ ബലാത്സംഗ പരാതി പറഞ്ഞ് അത്ഭുതപ്പെടുത്തി എന്ന് ഞാൻ പറഞ്ഞത്. 2024-ൽ 3 മണിക്കൂർ ബലാത്സംഗം ചെയ്ത ആളെ 2025 ഒക്ടോബറിൽ അതേ 3 മണിക്കൂർ ഒറ്റയ്ക്ക് കാണണമെന്ന് പറയുന്നതിന്റെ ലോജിക് എന്താണെന്ന്. അത് അങ്ങനെയാണ് കേട്ടാ. സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞതാണ്. അവിടെ പിന്നെ പുരുഷൻ ഏറലാണ്, വേറൊന്നുമില്ല. 3 മണിക്കൂർ ഒറ്റയ്ക്ക് കാണണമെന്ന് പറയുന്നതിന്റെ ലോജിക് എന്താണ്? എല്ലാവർക്കും ബോധ്യമാകാൻ വേണ്ടി ഞാൻ ആ സ്ക്രീൻഷോട്ടുകൾ ഇവിടെ പങ്കുവയ്ക്കുന്നു. സ്ക്രീൻഷോട്ടുകളോ എഴുതിയതിലോ കേസിലെ പരാതിക്കാരി അതിജീവിതയുടെ പേരോ ചിത്രമോ മേൽവിലാസമോ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള മെസ്സേജ് ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ട് ഇല്ലാത്തതാകുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ഡീറ്റെയിലും കൊടുക്കാതെ തന്നെ ഈ ഫെനി നൈനെ ആ ചാറ്റ് ഉൾപ്പെടെ പുറത്തു വിട്ടത്. എന്നിട്ടും ഫെനി നൈനൻ ഏറിപ്പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എനിക്കതാണ് മനസ്സിലാവാത്തത്. ഇവിടെ ആണുങ്ങൾക്കൊരു വിലയില്ലേടെ? ആണുങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലേടെ? നമ്മളെ ചുമ്മാ ഇടിച്ച് കയറി ചവിട്ടി താഴ്ത്തിയിട്ട് പോകാനുള്ളതാണോ? എനിക്കറിയില്ല. ഇത് സംസാരിക്കുന്നതുകൊണ്ട് നാളെ ചിലപ്പോൾ ഞാനും ഇരിക്കും ഫെനി നൈനാന്റെ കൂടെ ജയിലിൽ. ഇതാണ് എൻ്റെ അവസ്ഥ. പറയാൻ പറ്റത്തില്ല. നമ്മൾ സത്യം ന്യായമൊക്കെ തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഇതാ പോയി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അന്ന് ഈ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്നാണല്ലോ പറയുന്നത്. 3 മണിക്കൂർ കുതിര ശക്തിയായിരുന്നെന്നല്ലേ പറയുന്നത്. ഇന്ന് വീണ്ടും അതേ ആളിനെ കാണണമെന്ന് പറഞ്ഞും കൊണ്ട് പറഞ്ഞിരിക്കുകയാണ് അവസാന വർഷങ്ങളിൽ. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? നിങ്ങൾ പറ. ഇനിയും ഇതുപോലുള്ളവരെ സപ്പോർട്ട് ചെയ്യണോ? നിങ്ങൾ പറ. കുറെ പേര് എന്റെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, നിനക്ക് നാണമില്ലടാ ആ ഒരു പെണ്ണുപിടിയനെ സപ്പോർട്ട് ചെയ്യാനെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തപ്പോഴാണ് പറയുന്നത്. ഇവിടെ പരസ്പര ഇഷ്ടത്തോടെ ചെയ്തതിന് സെക്സ് എന്നാണ് പറയുന്നത്, അത് പീഡനമെന്നല്ല പറയുന്നത്. അതാദ്യം മനസ്സിലാക്കുക. എന്നിട്ട് പിന്നൊരു കാലത്ത് വന്നിരുന്നിട്ട് ആരുടെയൊക്കെയോ എന്തിന്റെയൊക്കെ അജണ്ടയുടെ പേരിൽ അത് പീഡനമാക്കി മാറ്റി കള്ളപ്പരാതി കൊടുത്ത് ഒരാളുടെ ജീവിതവും കരിയറും തൊലയ്ക്കുന്നത് ന്യായമാണോ സത്യമാണോ? നിങ്ങളൊന്ന് ആലോചിക്കും. ഈ ഒരൊറ്റ ചാറ്റ് മതി കോടതിക്കും പോലീസിനും എല്ലാം മനസ്സിലാക്കാൻ. ഈ ഒരൊറ്റ ചാറ്റ് മതി, ഇതിന്റെ അപ്പുറം ഒന്നും തന്നെ വേണ്ട. ഈ ഒരൊറ്റ ചാറ്റിൽ തന്നെ എല്ലാ സത്യവുമുണ്ട്. പക്ഷെ നമ്മളെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിതാപകരമാണ്. ഇവിടെ ഒരു പെണ്ണ് കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആണിനെതിരെ അത് സത്യമാണെന്ന് സ്ഥാപിക്കുകയും അതാണ് സത്യമെന്ന് പറഞ്ഞും കൊണ്ട് ആണിന്റെ കരിയർ വരെ വലിച്ചു കീറി തൊലയ്ക്കുന്ന ഒരു നിയമവും ഒരു നിയമവ്യവസ്ഥയുമാണ് ഇവിടെയുള്ളത്. അത് മാറണം. ആണിനും പെണ്ണിനും ഒരേ നിയമം വരണം. ഇക്വാലിറ്റി വേണമെന്ന് സ്ത്രീകൾ തന്നെ ഭയങ്കരമായിട്ട് കിടന്ന് പ്രസംഗിക്കുമല്ലോ. അതേ ഇക്വാലിറ്റി എന്തുകൊണ്ട് നിയമത്തിൽ വരുന്നില്ല? പെണ്ണുങ്ങൾക്കൊരു പ്രിവിലേജ് കൊടുത്തിട്ടുണ്ട്, അതിനെ മിസ്യൂസ് ചെയ്യുകയാണ് മിക്കവരും. എന്നാൽ സത്യസന്ധമായിട്ട് ജെനുവിനായിട്ട് ഒരു പെൺകുട്ടി നീതിക്ക് വേണ്ടി പോരാടി കഴിഞ്ഞാൽ നമുക്കത് കിട്ടത്തുമില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ.
അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ കരിയർ തൊലച്ചുകൊണ്ട് അവർ നേടാൻ ആഗ്രഹിക്കുന്നത് ഈ ഭരണപക്ഷത്തിന്റെ പല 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 തന്തയില്ലാത്ത പരിപാടികളും കാണിച്ചു കൂട്ടിയതിനെ മുക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ടയാണ്. മന്ത്രി ഗണേഷ് കുമാർ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഹോ യുവമാരെ പോലുള്ളവന്മാരൊന്നും വെച്ചിരിക്കില്ലെന്ന്. ആരാ പറയുന്നേ? മുകേഷ് MLA വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ആരാ പറയുന്നേ? ഇതൊക്കെ ആരാ പറയുന്നേ? അതാണ് പറഞ്ഞത്, ഒരുത്തൻ വീഴുന്നു കിടക്കുമ്പോൾ അവനെ ചറപറാന്ന് ചവിട്ടുകയാണ്. പക്ഷെ അവന്റെ ഭാഗത്ത് തെറ്റുണ്ടോ? തെറ്റില്ല. തെറ്റില്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പരസ്പര ഇഷ്ടത്തോടെ ചെയ്തതിന്റെ അർത്ഥം വേറെ, അത് വീഴണമല്ല. കുറെ വർഷങ്ങൾ കഴിഞ്ഞ് ആരുടെയൊക്കെ അജണ്ടയുടെ പിന്നാലെ എന്തൊക്കെയോ വാങ്ങി നക്കിക്കൊണ്ട് വീണ്ടും വന്നുകൊണ്ട് പറയുന്നത് ഇതൊക്കെയാണ്. എന്നെ പീഡിപ്പിച്ചു, പേര് അതിജീവിത, രാഹുൽ മാങ്കൂട്ടം പീഡന വീരൻ, സൂപ്പർ. ഇതാണ് ഇവിടുത്തെ രീതി. ഇനി രാഹുൽ ഈശ്വർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ഫെനി നൈനാന്റെ വിഷയവുമായി ബന്ധപ്പെട്ട്, കേട്ടു നോക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള മൂന്നാമത്തെ പരാതിയുടെ പിന്നിലുള്ള കള്ളക്കഥ പൊളിയുന്നു. ഞെട്ടിച്ച് ഫെനി. ഫെനി ആ പരാതിക്കാരിയുമായിട്ടുള്ള വാട്സ്ആപ്പ് ചാറ്റുകൾ പുറത്തുവിട്ടു. ഫെനി ചോദിക്കുന്നു, അല്ലെങ്കിൽ വളരെ പ്രസക്തമായി തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, 2024-ൽ പീഡിപ്പിച്ച വ്യക്തിയെ 2025-ൽ ഒറ്റയ്ക്ക് കാണുന്നത് എന്തിന്? ചാറ്റുകൾ പുറത്തുവിട്ട് ഫെനി നൈനാൻ. ഫെനി നൈനാനോട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, എന്റെ ഫെനി, നിനക്ക് എന്തിന്റെ കേടാണ്? നിനക്ക് ഇങ്ങനെ ചെയ്താൽ കഴിഞ്ഞാൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് നിന്നെ പൂട്ടാൻ നോക്കും, ആ പരാതിക്കാരിയുടെ ഭാഗത്തു നിന്ന് നിന്നെ വേട്ടയാടാൻ നോക്കും, മുഖ്യമന്ത്രിക്ക് ഇനി ഒരു പരാതി പോകും, മുഖ്യമന്ത്രി പോലീസ് നിന്നെ ഉപദ്രവിക്കും, നിനക്ക് മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വരും, ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും, കോൺഗ്രസ് പാർട്ടിയിൽ ആരും നിന്നെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യില്ല, നിന്നെ തള്ളി പറയും. നിനക്ക് എന്തിന്റെ വട്ടാണ് ഫെനി ഇങ്ങനെയുള്ള സത്യങ്ങൾ വിളിച്ച് പറയാൻ? ഫെനിയോട് ചോദിക്കുമെങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതേപോലെ കുറച്ച് വട്ടുള്ള ആൾക്കാരുള്ളതുകൊണ്ടാണ് ഈ ലോകം ഇതേപോലെ നിൽക്കുന്നത്. സത്യം പറയാൻ എല്ലാവരും കള്ളം പറയുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് സത്യം പറയാൻ ധൈര്യം കാണിക്കുന്ന ഫെനിയെ പോലുള്ള, രാഹുൽ ഈശ്വർമാരെ പോലുള്ള, ശ്രീനയെ പോലുള്ള കുറച്ച് മനുഷ്യരുള്ളതുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത്. ഇല്ലെങ്കിൽ എല്ലാവരും കള്ളം പറഞ്ഞ് എല്ലാവരെയും പരസ്പരം കുടുക്കി പോകും. ഫെനി ആദ്യം പറഞ്ഞത് സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞാൽ എനിക്ക് വലിയൊരു പ്രണാമം. ഫെനി കാണിച്ചത് വലിയ ധൈര്യമാണ്. ഫെനിക്കെതിരെ നടപടി ഉണ്ടാകും, സംശയമൊന്നുമില്ല, നടപടി ഉണ്ടാകും. ഫെനി ഇനി ബുദ്ധിമുട്ടിക്കും, ചിലപ്പോൾ ജയിലിൽ പിടിച്ചിടും. അതെല്ലാം ഉണ്ടായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മാത്രമല്ല, സത്യത്തിന് വേണ്ടിയാണ് ഫെനി നിന്നത്. എനിക്ക് വലിയൊരു സല്യൂട്ട്. ഫെനിയെ പോലുള്ള കുറച്ച് വട്ടന്മാർ ഈ ലോകത്ത് വേണം, ഇല്ലെങ്കിൽ ഈ ലോകത്തെ കള്ളന്മാർ നശിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം. അങ്ങനെ കള്ളന്മാർ എന്ന് പറഞ്ഞാൽ ഈ കള്ളപരാതിക്ക് കൂട്ടു നിൽക്കുന്ന ആൾക്കാർ, അവർ അതിനെ നശിപ്പിക്കും. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഒരു പോരാട്ടത്തിലാണ്. സത്യത്തിന് വേണ്ടി, പുരുഷാവകാശങ്ങൾക്ക് വേണ്ടി, നീതി നിഷേധത്തിനെതിരെ എല്ലാം നമ്മൾ പോരാടുക. ഞാൻ എന്റെ യൂട്യൂബ് മെമ്പർഷിപ്പ് ലോഞ്ച് ചെയ്യുകയാണ്. ഒരു ചെറിയ മന്ത്ലി ഫീക്ക് നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള activism updates, early video access, men's right അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു support and mentoring, members only live streams, 1-to-1 conversations, ഇത്ര എല്ലാ കാര്യങ്ങളും and direct role in movement. അത് പുരുഷാവകാശങ്ങൾക്ക് വേണ്ടിയാകാം, സമൂഹത്തിൽ സത്യത്തിന് വേണ്ടിയാകാം, മതസൗഹാർദ്ദത്തിന് വേണ്ടിയാകാം. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ജനങ്ങളെ കൂടി അണിനിരത്തി ഒരു പോരാട്ടത്തിന് വേണ്ടിയാണ് ഈ മെമ്പർഷിപ്പ് തുടങ്ങുന്നത്. ഞാൻ ഈ കോസിൽ ശക്തമായി വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാമെങ്കിൽ എന്നോടൊപ്പം നിന്ന് ഈ പോരാട്ടത്തിൽ പങ്കുചേരാം. കാര്യം സത്യത്തിനും നീതിക്കും വേണ്ടിയാണ് നമ്മൾ പോരാടേണ്ടത്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് 3 തവണ അഡ്വക്കേറ്റ് വിളിച്ച് പെർമിഷൻ മേടിച്ചത്, ഇല്ലെങ്കിൽ അടുത്തൊരു പരാതി എനിക്കെതിരെ വരും. എന്തായാലും ഫെനിയുടെ വാർത്ത നമുക്ക് വായിക്കാം. പത്തനംതിട്ട പീഡന കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പ്രതിരോധിച്ച് KSU നേതാവ് കൂടിയായ ഫെനി നൈനാൻ. മൂന്നാമത്തെ പീഡന പരാതിയിലെ അതിജീവിതയുമായി പരാതിക്കാരിയുമായി നടത്തിയ വാട്സ്ആപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ഫെനി സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഭയങ്കര ധൈര്യമാണ് ഫെനി, ഭയങ്കര ധൈര്യമാണ്. നിനക്കെതിരെ ഒരു പരാതി വരുന്നുണ്ട്, പക്ഷേ ആ പരാതിയെ പേടിക്കാതെ സത്യം പറഞ്ഞ നിനക്ക് പ്രണാമം. എനിക്ക് പേഴ്സണലി പരിചയമില്ല, കണ്ടാൽ ഞാനൊന്ന് കെട്ടിപ്പിടിക്കുമായിരുന്നു ഫെനി. കാര്യം അങ്ങനെ ധൈര്യമുള്ളവരാണ് ഈ ലോകത്തെ മുമ്പോട്ട് നയിച്ചത്. അങ്ങനെ സത്യം പറയാൻ ധൈര്യം കാണിച്ചവരാണ് ഈ ലോകത്തിന്റെ അടിസ്ഥാനം. അവരാണ് യേശുക്രിസ്തുവിന്റെ ഭാഷയിൽ ഭൂമിയുടെ ഉപ്പ് എന്ന് പറയുന്നത്. എന്നിട്ട് ഫെനിയുടെ ഇനി ഫെനിയുടെ ചാറ്റുകൾ ഫെനി കൃത്യമായിട്ട് ആ ചാറ്റ് കൊടുക്കുന്നു. 2024-ൽ രാഹുൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പരാതിക്കാരി 2025 ഒക്ടോബറിൽ രാഹുലിനെ കാണാനായി അവസരം ഒരുക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു എന്നാണ് ഫെനി ചൂണ്ടിക്കാണിക്കുന്നത്. പലവട്ടം ഒഴിവാക്കിയെങ്കിലും നിർബന്ധം പിടിച്ചപ്പോൾ പാലക്കാട് MLA ഓഫീസിൽ പോയി കാണാമെന്ന് പറഞ്ഞു. എന്നാൽ അത് പോരെന്നും സ്വകാര്യത വേണമെന്നുമാണ് ആ സ്ത്രീ പറഞ്ഞത്. ഫ്ളാറ്റിൽ വെച്ച് കാണാമെന്നും 3-4 മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പറഞ്ഞു. ഫ്ളാറ്റിൽ അസൗകര്യമാണെങ്കിൽ കാറിൽ ഡ്രൈവ് പോകാമെന്ന് പറഞ്ഞതായും MLA board വെച്ച വണ്ടി വേണ്ടെന്നും തന്റെ കാറിൽ പോകാമെന്ന് പരാതിക്കാരി പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് ചെന്ന് കാണുന്നു, 3 മണിക്കൂർ സമയം വേണമെന്ന് പറയുന്നു, കാറിൽ വേണമെങ്കിൽ പോകാമെന്ന് പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറയും. ശരി, ഫെനിയുടെ ചാറ്റുകൾ വളരെ പ്രസക്തമാണ്. ഫെനി ആ ചാറ്റ് പങ്കുവെച്ച ഭയങ്കര ധൈര്യമാണ് ഫെനി, നിനക്ക് ഭയങ്കര ധൈര്യമാണ്, നീ ഒരു രക്ഷയില്ലാത്ത പേരാണ്, ഇഷ്ടപ്പെട്ടു. ഇതുപോലത്തെ നന്മയുള്ള കോൺഗ്രസ് നേതാക്കൾ ഫെനിയുടെ ചാറ്റുകളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഫെനി കൊടുത്തിട്ടുണ്ട്. ആ പെൺകുട്ടിയോടുള്ള ചാറ്റുകൾ.
ഈ ചാറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും കോറായ അംശം എന്താ അറിയാം? ഞാനുള്ള ചാറ്റുകൾ വായിക്കാം. ആ അതിജീവിത പെൺകുട്ടി ഇര എന്നൊക്കെ വിളിക്കപ്പെടുന്ന ആളുടെ പേര് പറയാതെ ആ പെൺകുട്ടി ഫെനിയോട് അങ്ങോട്ട് പറയുന്നു, I prefer his flat. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ലാറ്റിൽ പോകാനാണ് എനിക്ക് താല്പര്യം. സേഫ് പ്ലേസ് വേണം, സമാധാനമായിട്ട് സംസാരിക്കണം, സമയം വേണം, അത്രേ ഉള്ളൂ. അടുത്ത മാസം സമയം വേണം, എത്രയും പെട്ടെന്ന് വേണം, അതിനപ്പുറം പോകാൻ പറ്റില്ല. എവിടെയാണെങ്കിലും കുഴപ്പമില്ല, സേഫ് പ്ലേസ് ആയാൽ മതി. ഡേ ആണെങ്കിൽ എനിക്കും സൗകര്യം, രാവിലെ ആണെങ്കിൽ എനിക്കും സൗകര്യം. പിന്നെ എനിക്ക് വേറെ പ്രോഗ്രാംസ് ഉണ്ട്, വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ് ഓടാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് വേറെ പണിയുണ്ടെന്ന് ഓടാൻ പറ്റില്ല. എനിക്ക് എവിടെയായാലും കുഴപ്പമില്ല, സേഫ് പ്ലേസ് മതി. അങ്ങോട്ട് നിരന്തരം മെസ്സേജ് അയക്കുക. പിന്നെ ഓഫീസ് എനിക്ക് കംഫർട്ടബിൾ അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിൽ എനിക്ക് പോകണ്ടെന്ന് ആ പരാതിക്കാരി പറയും. അങ്ങോട്ട് എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ. അപ്പം ഫെനി ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി, എത്ര ടൈമാണ് ഉദ്ദേശിക്കുന്നത്? ഒരു 3-4 മണിക്കൂറെങ്കിലും എനിക്ക് വേണം. അപ്പോൾ ഫെനി 20 ഒക്ടോബർ 2025, അതായത് 3 മാസം 4 3 മാസം മുമ്പ്. ഒന്നേൽ ഫ്ലാറ്റ് അല്ലെങ്കിൽ കാർ ഡ്രൈവ് ചെയ്യണം. Office accessible to public media and party people ആണ്. അവിടെ സ്റ്റാഫ് ഉണ്ടാവില്ലേ ഓഫീസിൽ? ആ പെൺകുട്ടി ചോദിക്കുന്നു. ഞാനൊരു അവൻ എന്നെ ആക്കിയിട്ട് പോകും, അപ്പോൾ എന്നാ പ്രശ്നം? അതായത് ഫ്ലാറ്റ് ഓപ്ഷൻ അല്ല, പോലീസ് മാൻ സെക്യൂരിറ്റി ഉണ്ടെന്ന് ഫെനി പറയും. ഇത്രയൊക്കെ കഴിഞ്ഞ് യഥാർത്ഥത്തിൽ ഈ ഒക്ടോബറിലാണ് ഈ സംസാരങ്ങളല്ല. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന് എന്തെങ്കിലും വിശ്വാസ്യതയുണ്ടോ? നിങ്ങൾ ആലോചിച്ചു. ആരെയും ഒന്നും പറയുന്നില്ല. ഞാൻ ആദ്യ പെൺകുട്ടിയുടെ പരാതി ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ കാര്യം, അതായത് ആദ്യ പെൺകുട്ടിയുടെ പരാതിയിൽ പീഡനാരോപണം നിലനിൽക്കില്ലെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി പറഞ്ഞതിനാണ് ഈ എന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞു പോയത്. ഈ അടുത്ത തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാകണമെന്ന് പറയുകയാണ്. ഞാൻ അഡ്വക്കേറ്റ് വഴി ഹാജരാകുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്? നിങ്ങൾ സത്യത്തിന്റെ കൂടെ നിൽക്കണം. സത്യത്തിന്റെ കൂടെ നിന്നില്ലെങ്കിൽ നാളെ നമ്മുടെ മക്കളെ, നമ്മുടെ മകനെ ഇതേപോലെ കൊടുക്കും, നമ്മുടെ അച്ഛനെ ഇതേപോലെ കൊടുക്കും, നമ്മളെ ഇതേപോലെ കൊടുക്കും, നമ്മുടെ സഹോദരനെയും സുഹൃത്തിനെ ഇതേപോലെ കൊടുക്കും. എനിക്ക് വലിയൊരു സല്യൂട്ട്. ഫെനിയെ പോലെ സത്യം പറയാൻ മടിയില്ലാത്ത കുറച്ച് കിറുക്കുള്ള വട്ടന്മാരുള്ളതുകൊണ്ടാണ്, രാഹുൽ ഈശ്വറിനെ പോലുള്ള കുറച്ച് വട്ടന്മാരുള്ളതുകൊണ്ടാണ്, ശ്രീനെ പോലുള്ള കുറച്ച് വലിയ നേതാക്കളുള്ളതുകൊണ്ടാണ് ഈ നാട് നിലനിൽക്കുന്നത്. കള്ളത്തിൽ നിന്ന് കള്ളത്തിലേക്ക് പോകാൻ തടയാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കും എനിക്കുമുണ്ട്. സത്യമേവ ജയതേ എന്ന് പറഞ്ഞാൽ പോരാ, അതിനുവേണ്ടി നമ്മൾ പോരാടണം. ആ സത്യം ജയിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാകട്ടെ. എനിക്ക് വലിയ രീതിയിൽ പ്രണാമം. ഫെനിയെ പോലുള്ള ധൈര്യമുള്ളവരുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. മാധ്യമങ്ങൾ ശ്രദ്ധിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
അതെ, മാധ്യമങ്ങൾ ഇതൊക്കെ ഒന്ന് കാണണം, ഒന്ന് ശ്രദ്ധിക്കണം, ഇതൊക്കെ ഒന്ന് പറയണം കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് നിങ്ങൾ സാധാരണക്കാരുടെ ഇടയിലേക്ക് ന്യൂസ് വിടുന്ന സമയത്ത് ഇതുപോലത്തെ കാര്യങ്ങൾ ഇപ്പുറത്ത് നടക്കുന്നതും കൂടി നിങ്ങളൊന്ന് അറിയിക്കണം സാധാരണക്കാരെ. അതെങ്ങനെ അറിയിക്കില്ലല്ലോ. അത് അറിയിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം നല്ലവനായില്ലേ, ജനങ്ങളെ സപ്പോർട്ട് കൂടത്തില്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരില്ലേ? അതാണ് വിഷയം. അപ്പൊ നിങ്ങൾ കുറെ പേര് പറയും, ഓ എടാ ഒരു MLA ചെയ്യാൻ പാടുള്ള കാര്യമാണോ രാഹുൽ മാങ്കൂട്ടം ചെയ്തത്? അവൻ എന്തിനാണ് പെണ്ണുങ്ങളെടുത്ത് പോയത്? എടാ പെണ്ണുങ്ങളെടുത്ത് പോയത് ശരിയാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഈ പറഞ്ഞതുപോലെ പെണ്ണുങ്ങളടുത്ത് പോകുന്ന സമയത്ത് MLA ആയതുകൊണ്ട് പോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, അവനും മനുഷ്യനാണ്, അവനെ വളച്ചപ്പാവൻ വളഞ്ഞാണ്, അല്ലെങ്കിൽ അതാണ് അങ്ങനെ സംഭവിച്ചു. അത് ശരിയാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. പക്ഷേ അതിന്റെ പേരിൽ അതൊരു പീഡന പരാതിയായി മാറുമ്പോൾ ഒരു മനുഷ്യന്റെ കരിയറല്ലേ, നാളെ നിങ്ങൾക്കോ എനിക്കോ നമ്മുടെ വീട്ടിലുള്ളവർക്കോ ഏതെങ്കിലും ഒരു പുരുഷന് ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് ചെയ്ത പരിപാടി പിന്നെ പീഡനമായി മാറുമ്പോൾ അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. അതിനെ ചോദ്യം ചെയ്യണം. ഇത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ സംസാരിക്കണം. ഒരുപാട് സ്ത്രീകൾ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കണം. കാരണം ഇവിടെ പുരുഷന്മാർ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാടപ്പിക്കാനായിട്ട് നമ്മൾ പിടിച്ചോണ്ട് ജയിലിലിടും. അതുകൊണ്ടാണ് ഇവിടെ പുരുഷന്മാർക്ക് ഇപ്പോൾ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. കുറച്ച് ദിവസം പിടിച്ച് അടച്ചിരുന്നതും ഇവിടെ കാര്യങ്ങളെല്ലാം കലങ്ങി തെളിഞ്ഞ് മൊത്തം അവതാളത്തിലാണ്. അതുകൊണ്ട് സ്ത്രീകളും കൂടി ഇറങ്ങണം. സ്ത്രീകൾ രംഗത്തിറങ്ങി സ്ത്രീകൾ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കണം. അങ്ങനത്തെ ഒരു ഘട്ടം വരണം. ഇനി നമ്മുടെ SP George സാറല്ലേ, അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. റിട്ടയർഡ് SP പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് 24-ൽ വന്നിട്ടുള്ളതാണ്.
ശ്രീ ജോർജ് ജോസഫ്, ഇവിടെ ഈ മെയിൽ പരാതിയിൽ 3 ദിവസത്തിനകം പരാതിക്കാരി നേരിട്ട് ഹാജരായി ഒപ്പിടണം എന്ന വ്യവസ്ഥ പാലിച്ചിട്ടില്ല, അതുകൊണ്ട് അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്നങ്ങ് ബ്ലൈൻഡായി വാദിക്കാൻ പറ്റുമോ? ഇനി ആ വാദത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് വെക്ക്. ഉയരുന്ന ഗുരുതരമായ ആരോപണത്തിന് മാരക സ്വഭാവം ഇല്ലാതാക്കുന്നതാണോ എന്തെങ്കിലും ഒരു സാങ്കേതിക തകരാറ്? ശ്രീ ജോർജ് ജോസഫ്,
ഈ കേസ് നിലനിൽക്കുന്ന കേസല്ല. കാരണം 2024 ഏപ്രിലാണ് ഈ സംഭവം തിരുവല്ലയിൽ നടന്നെന്ന് പറയുന്നത്. 2024 ഏപ്രിൽ ആയപ്പോൾ പുതിയ നിയമങ്ങൾ വന്നു കഴിഞ്ഞു. 2023-ല് BNSും അതുപോലെ BNSSും ഒക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ നിയമം അനുസരിച്ചേ കേസെടുക്കാൻ പറ്റുള്ളൂ. അത് സാധാരണ IPC കേസെടുക്കുന്നത് ആ പുതിയ നിയമം 2020 വരുന്നതിന് മുമ്പുള്ള ദിവസം വെച്ച് ആ ദിവസമാണെങ്കിൽ IPC കേസെടുക്കാം. ഇപ്പം പോലീസിന് അവിടെ തെറ്റ് പറ്റിപ്പോയി, IPC offences ആണ് വെച്ചിരിക്കുന്നത്. അപ്പം 173(2) BNS പ്രകാരം ഒരാൾക്ക് വേണമെങ്കിൽ മൊഴി നേരിട്ട് കൊടുക്കാം പോലീസ് SHO മുമ്പാകെ. വിദേശത്തുള്ള ആൾക്ക് ഇലക്ട്രോണിക്കൽ മീഡിയയിൽ ഉപയോഗിച്ചിട്ട് അവർക്ക് കംപ്ലയിൻറ്റ് കൊടുക്കാം. അങ്ങനെ ഇലക്ട്രോണിക് മീഡിയയിൽ ആരെങ്കിലും കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ആൾ കംപ്ലൈനൻറ്റ് 3 ദിവസത്തിനകം SHO മുമ്പാകെ വന്ന് മൊഴി രേഖപ്പെടുത്തണമെന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. അപ്പോൾ അതിവിടെ നടന്നിട്ടില്ല. ആ കേസ് FIR invalid ആയെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്.
അത് ജോർജ് ജോസഫ്, ഞാൻ സംശയം ചോദിക്കുകയാണ്, അത് മൊഴിയാണോ രഹസ്യമൊഴിയാണോ?
മൂന്നാം ദിവസത്തിനകം
ഇല്ല, അത് മൊഴിയാണോ രഹസ്യമൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം 3 ദിവസത്തിനുള്ളിൽ?
ഇല്ലില്ല, രഹസ്യമൊഴി അങ്ങനെയൊന്നുമില്ല. മൊഴി ഇല്ല, രഹസ്യമൊഴി എന്നൊരു സംഭവം ഇല്ല. എല്ലാ മൊഴിയേ ഉള്ളൂ. എന്തിനാ രഹസ്യം? അങ്ങനെ രഹസ്യമൊഴിയൊന്നും ഇല്ല.
അല്ല, 164 പറയുന്നത്.
ഈ നടപടിക്രമത്തിലെ BNSനകത്ത് 164 ഇല്ല, തെറ്റ് ഇല്ല.
വീഡിയോ കോൺഫറൻസിലൂടെ 164 രേഖപ്പെടുത്താൻ പോകാനുള്ള പോലീസ് അത് കോടതി അനുവാദം തേടാൻ പോകുന്നു.
164 ഒക്കെ IPCക്കകത്തല്ലേ കിടക്കുന്നത്. അതവിടെ കിടക്കട്ടെ. നമുക്ക് ഇപ്പോഴത്തെ BNS അനുസരിച്ച് ഒരു മൊഴി ഒരാൾ കൊടുത്ത് ഒരു കേസ് എടുക്കാം. അത് ഇലക്ട്രോണിക് മീഡിയ ഉപയോഗിച്ചിട്ട് മൊഴി കൊടുക്കാം. അത് ഇലക്ട്രോണിക് മീഡിയ വന്നു കഴിഞ്ഞാൽ ആ ആൾ 3 ദിവസത്തിനകം, അതാണ് ഇപ്പോഴത്തെ ഇന്ത്യയിലെ നിയമം, 3 ദിവസത്തിനകം ആ മൊഴി ഓറലായിട്ട് കൊടുത്ത് ഒപ്പിട്ട് വാങ്ങിക്കണം. അങ്ങനെ ഒപ്പിട്ട് SHO വാങ്ങുമ്പം അത് വീഡിയോഗ്രാഫി ചെയ്യണമെന്നുണ്ട്. അങ്ങനെ വാങ്ങുന്ന മൊഴി ഒരു ലേഡി ഓഫീസർ ആയിരിക്കണമെന്ന് പറയും. ഇത് പുതിയ നിയമം അനുസരിച്ച് BNSSന്റെ കാര്യത്തിൽ കിടക്കുന്ന കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ അതൊന്നും ഇല്ലാതെ ആ സ്ത്രീ ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയത്തില്ല. ഇലക്ട്രോണിക് മീഡിയ വെച്ച് കേസെടുത്തിട്ട് എത്ര ദിവസമായി? അപ്പോൾ അത് ഇൻവാലിഡായി ആ FIR, അത് വാലിഡിറ്റി ഇല്ല FIR എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം വേറെ ആവശ്യം. അത് തന്നെയല്ല, ഇതിനകത്ത് നമ്മളൊരു കാര്യം ചെയ്യണം. ഇതിനകത്ത് മെഡിക്കൽ എക്സാമിനേഷൻ ഇമ്മീഡിയറ്റ്, അതാണ് ഇങ്ങനെ റേപ്പ് കേസ് മറ്റൊരുന്നുണ്ടെങ്കിൽ മൂന്നാം ദിവസം അവർ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ മെഡിക്കൽ എക്സാമിനേഷൻ അന്നേരം തന്നെ നടത്തണ്ടേ? അപ്പോൾ അതിന് സൗകര്യമില്ല. ഇത് എത്ര 2024-ലെ ഒരു സംഭവം വെച്ചിട്ടാണ് ഇപ്പോൾ മെഡിക്കൽ എക്സാമിനേഷൻ നടത്തിയാൽ അതിന് എവിഡൻസ് കിട്ടുമോ? അപ്പോൾ പൊതുവേ നമ്മളെല്ലാം നിയമവിരുദ്ധമായ ഒരു FIR ആണ്.
അത് ജോർജ് ജോസഫ്, ഒറ്റ സംശയം ചോദിച്ചോട്ടെ. അതായത് ഇപ്പോൾ suppose ഒരു കൊടും റേപ്പ്, ആ റേപ്പിൽപ്പെട്ട് ഒരു പെൺകുട്ടി കോമയിലായി പോയി, കേസെടുക്കണ്ടേ?
അത്
മൊഴിയില്ല, ഈ പറയുന്ന ഒന്നുമില്ല, കേസെടുക്കാൻ വകുപ്പില്ലേ?
കേസെടുക്കാമല്ലോ, സോമോട്ടായിട്ട് എടുക്കാമല്ലോ. അതിന് ആരെങ്കിലും മൊഴി തരണമല്ലോ, ആരെങ്കിലും മൊഴി തരുമല്ലോ. ആ കുട്ടിക്ക് ഇങ്ങനെയാണ് സംസാരിക്കാൻ മേലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് കോടതി പരിഗണിക്കണമല്ലോ. പക്ഷേ നിയമപുസ്തകത്തിൽ പറയുന്നത് മൂന്നാം ദിവസം മൊഴി കൊടുത്തേ ഉള്ളൂ. അവർക്ക് ശകലമെങ്കിലും ജീവനുണ്ടെങ്കിൽ മൊഴി പറയും. ഞങ്ങളൊക്കെ അങ്ങനെയാണ് സാധാരണ ആ പോലീസിന്റെ ഓഫീസർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഡോക്ടറുടെ സഹായത്തോടു കൂടി അല്പമെങ്കിലും പറഞ്ഞു കഴിയും. കാരണം മരണമൊഴിയാണത്, ഡൈയിങ് ഡിക്ലറേഷനാണ്. അപ്പോൾ ആ രീതിയിലുള്ള മൊഴി എടുപ്പ് ഇവിടെ നടന്നിട്ടില്ല. അവരിപ്പോഴും വിദേശത്തുണ്ട്. ഇപ്പം വേറൊരു ഫെന്നി നൈനാൻ ഒരു വാർത്ത പറയണത് ഞാൻ കേട്ടിട്ട് അതിശയിച്ചു പോയി. ആ പെൺകുട്ടി ഫെന്നി നൈനാനെ വിളിച്ചിരിക്കുന്നു, ഒന്നുകൂടെ ഇയാളെ ഒന്ന് കാണണം, 4 മണിക്കൂർ അവർക്ക് ഒന്നിച്ച് സംസാരിക്കണം, അത് അദ്ദേഹത്തിന്റെ MLA കാറിൽ പാടില്ല, ലോജിക് വെച്ച് പാടില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഒരു അതാണ് അദ്ദേഹത്തിന് കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പം ഈ മൊഴിയെടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ അതിന് റെസ്പോൺസിബിൾ ആണ്. അല്ല, ഈ ഇലക്ട്രോണിക് മീഡിയ വെച്ച് FIR എടുത്ത SHO അതിന്
കേട്ടല്ലോ, ഫെനി നാൻഡന്റെ ചാറ്റൊന്നും എടുത്ത് കാണിക്കാൻ വയ്യ മീഡിയക്കാർക്ക്, അത് പറ്റത്തില്ല. രാഹുലിന്റെ ചാറ്റ്, രാഹുൽ ആ ചാറ്റേ പുറത്ത് കാണിക്കാൻ പറ്റത്തുള്ളൂ. അവസ്ഥയുടെ ആണുങ്ങളുടെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. നമുക്ക് വേണ്ടിയിട്ട് ഒരു നിയമം കൊണ്ടുപോവാ, നമ്മളെല്ലാവരും വെള്ളത്തിലാണ്. നമുക്ക് വേണ്ടിയിട്ടൊരു നിയമം. എന്നാൽ നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരും ഇല്ലടേ. ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ കുറെ ആണുങ്ങളും ഉണ്ട്, പിന്നെ കുറച്ച് പെണ്ണുങ്ങളും ഉണ്ട്. അവർ മാത്രമേ ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ടുള്ളൂ. അത് മാറണം, അത് മാറണം. സത്യത്തിനൊപ്പം ന്യായത്തിനൊപ്പം നിന്ന് സംസാരിക്കാൻ ജനങ്ങൾ മാറണം. ആൺപെൺ വ്യത്യാസമില്ലാതെ നിയമം വരണം. അതുപോലെ ഈ രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണെന്നും പരസ്പര ഇഷ്ടത്തോടെ നടന്നിട്ടുള്ള പരിപാടിയാണെന്നും അത് പിന്നെ പീഡന പരാതിയായി മാറിയതാണെന്നും കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ കേസ് കൊടുത്ത പെൺകുട്ടിയെ ശിക്ഷിക്കണം, പരമാവധി ശിക്ഷ. തൂക്കിക്കൊല്ലാൻ പറ്റിയ അത്രയും നല്ലത്. ഉള്ള കാര്യം പറയാമല്ലോ, സത്യം. ഇങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങൾ മാറണം. ഇതെന്നിടേ മാറും. നമുക്ക് വേണ്ടിയിട്ട് ഒരു നിയമം തന്നെ പ്രത്യേകം കൊണ്ടുവരേണ്ടി വരും. സ്ത്രീകൾക്ക് പ്രിവിലേജ് കൊടുക്കുന്നത് പോലെ ഇപ്പൊ പുരുഷന്മാർക്കാണ് അതിനേക്കാൾ അപ്പുറത്ത് പ്രിവിലേജ് കൊടുക്കേണ്ടത്. ഒരു പുരുഷന്റെ മാനത്തിന് വില പറയുന്ന രീതിയിലാണ് ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്ക് പേര് അതിജീവിത, പുരുഷന്മാർക്ക് ഒരു പേരുമില്ല. ഇവിടെ അതിജീവിതനാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു പെണ്ണിന്റെ പരാതിയെ തുടർന്ന്, അതും വ്യാജ പരാതി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പരസ്പര ഇഷ്ടത്തോടെ ചെയ്ത് പിന്നെ അതൊരു പീഡനമായി മാറിയതിന് പിന്നെ എന്ത് പരാതി എന്ന് പറയണം. അങ്ങനെയുള്ളൊരു പരാതിയാണ് ഇവിടെ നടന്നിട്ടുള്ളതും ഇവിടെ നടക്കുന്നതും. പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഒരു പട്ടിക്കുഞ്ഞും പോലുമില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നിയമത്തിന്റെ വശത്തുനിന്ന് വളരെയധികം വിഷമമുണ്ട്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.